ഇടുക്കി അടിമാലിയിൽ കത്തിക്കുത്ത്. മൂവർ സംഘം പോലീസുകാരനെ പിന്തുടർന്നെത്തി കുത്തിപ്പരിക്കേൽപ്പിച്ചു. വെള്ളത്തൂവൽ സ്റ്റേഷനിലെ പോലീസുകാരനാണ് കുത്തേറ്റത്. വിശദാംശങ്ങളുമായി ബിനീഷ് ആന്റണി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. ബിനീഷ്, പോലീസുകാരന് കുത്തേറ്റു, അയാളുടെ അവസ്ഥ എന്താണ്? എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? എന്തൊക്കെയാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ?
അത് ഈ തിങ്കളാഴ്ച കഴിഞ്ഞ ദിവസം രാത്രി ആണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അടിമാലി ടൗണിൽ ഈ കാർ പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്നാണ് ഈ മൂവർ സംഘം പോലീസുകാരനെ പിന്തുടർന്നെത്തി കത്തിക്കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചത്. സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായിട്ടുണ്ട്. വെള്ളത്തൂവൽ സ്റ്റേഷനിലെ CPO അനീഷിനാണ് കുത്തേറ്റത്. അടിമാലി ടൗണിലെ ഈ മെഡിക്കൽ സ്റ്റോറിന് സമീപം വാഹനം പാർക്ക് ചെയ്ത് ബന്ധപ്പെട്ടുള്ള ഒരു തർക്കമായിരുന്നു ഈ കത്തിക്കുത്തിൽ കലാശിച്ചത്. മരുന്ന് വാങ്ങാൻ എത്തിയതായിരുന്നു ഈ പോലീസുകാരൻ. തുടർന്ന് ഇവിടെ നിന്നും വീട്ടിലേക്ക് കാറിൽ പോകവെ ഈ പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് ഈ വീട്ടിലേക്ക് പാർക്കിങ്ങിന് കാറിൽ പോകവെ തന്നെ ഈ ബൈക്കിൽ പിന്തുടർന്നെത്തിയ സംഘം ഈ അനീഷിനെ കാറിന്റെ ബോണറ്റിലടിക്കുകയും ചോദ്യം ചെയ്ത ഈ പോലീസുകാരനെ കത്തിക്കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. സംഭവത്തിൽ സന്തോഷ്, ലൈജു എന്നിവർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ ഒരാൾ കൂടെ പിടിയിലാകാനുണ്ട്. ഏതായാലും പരിക്കേറ്റ പോലീസുകാരൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജിപ്സ.
ശരി ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്. വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനാണ് കുത്തേറ്റത്. മൂവർ സംഘമാണ് കുത്തിയത്. കാർ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. അനീഷ് എന്ന പോലീസുകാരൻ ഇപ്പോൾ ചികിത്സയിലാണ്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി ബിനീഷ് ആന്റണി നൽകിയത്.